അപ്പോ തൗഹീദ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കുറച്ച് കബറാരാധനയും കുറച്ച് ഇസ്തിഗാസയും തവസ്സുലും മാത്രം പഠിപ്പിച്ചാൽ തൗഹീദ് നൂറേ നൂറായി എന്ന് വിചാരിച്ചിരിക്കുന്നവർ കിതാബ് തൗഹീദെങ്കിലും ഒന്ന് വായിച്ചാൽ മതി, വേറൊന്നും വേണ്ട. ലോകത്തുടനീളം സലഫികൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് അതിന്റെ ശറഹ് സഹിതം ശരിക്കൊന്ന് പഠിച്ചാൽ, എന്നാലും തൗഹീദ് ഉലൂഹിയത്തെ അതിൽ പറഞ്ഞിട്ടുള്ളൂ. അസ്മാ സിഫാത്ത് വേറെ പഠിക്കണം, അഖീദത്തുൽ വാസിത്തിയ്യ പഠിക്കണം, അപ്പോഴേ പിന്നെ അസ്മാ സിഫാത്ത് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഇബ്നു തൈമിയ്യയുടെ മറ്റു ഗ്രന്ഥങ്ങൾ വായിക്കണം, അപ്പോഴേ റുബൂബിയത്ത് കിട്ടുള്ളൂ. അതിരിക്കട്ടെ, തൽക്കാലം ഇതെങ്കിലും പഠിക്കണ്ടേ? ഇതിവിടെ പഠിപ്പിക്കാതിരിക്കാനുള്ള കാരണം അതിൽ മന്ത്രമുണ്ട്. അപ്പൊ ലാ യസ്തർഖൂന, എഴുപതിനായിരം പേര് എന്റെ ഉമ്മത്തിൽ നിന്നും വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കുമെന്ന് പറഞ്ഞവരെ അവർ റുഖിയ ചെയ്ത് തരൂ എന്നാവശ്യപ്പെടാത്തവരാണ് എന്ന് അതിന്റെ അർത്ഥം. അതിൽ ഒരു റിപ്പോർട്ടിൽ ലാ യർഖൂന എന്നുണ്ട്, അവർ മന്ത്രിക്കാത്തവരാണ്, റുഖിയ ചെയ്യാത്തവരാണ്. അത് ശാസ്ത്രായ റിപ്പോർട്ടാണെന്ന് ഉലമാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പിടിച്ചു ചില ആളുകൾ. അപ്പൊ മന്ത്രിച്ചാൽ വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോവില്ല. പിന്നെ മന്ത്രമൊക്കെ ഉണ്ട്, എന്ത്? അത് പ്രാർത്ഥനയാണ്, പ്രാർത്ഥന മാത്രം, അല്ലാതെ ഒഴിയലോ തടവലോ ജിന്ന് ബാധിച്ചാൽ ജിന്ന് ഇറക്കലോ അതൊന്നുമില്ല. അല്ല ഖുറഫ എന്നാ പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്, ഇതിന്റെ ശർഹകൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പഠിപ്പിക്കണ്ട. അതുകൊണ്ട് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ അത്തൗഹീദ് നമുക്ക് വേണ്ട. നമുക്ക് മജല്ലത്തുൽ മനാറിലൂടെ വക്കം മൗലവിയിലൂടെ വന്ന അത്തൗഹീദ് ഫൗദുൽ ഖാദിർ മൗലവി കണ്ണൂർ, അത് മാത്രം മതി നമുക്ക് എന്ന് ചില ആളുകൾ തീരുമാനിച്ചു. അതാണ് ഇവിടെ നടക്കുന്നത്. രണ്ടാമത്തെ അധ്യായം. ഇനി ഏഴാമത്തെ അധ്യായം എന്താണെന്നറിയോ? മാ ജാഅ ഫിർ റുഖാ വത്തമാഇം, മന്ത്രത്തെക്കുറിച്ചും ഏലസുകളെ കുറിച്ചും വന്നിട്ടുള്ള അധ്യായം. അതിൽ മന്ത്രത്തെക്കുറിച്ച് ശരിക്ക് പറയുന്നുണ്ട്. അതിന്റെ ശറഹകൾ എടുത്തു നോക്കിയാൽ മാഷാ അല്ലാഹ് നമ്മൾ പറയുന്ന റുഖ്യ ശറയ്യായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഇതിനൊക്കെ എതിർത്ത് പുറത്തു വന്ന ആളുകളുണ്ട്. അവര് പോലും ഇത് പഠിപ്പിക്കുന്നില്ല, അവർക്കും പേടിയാ. മനസ്സിലായില്ലേ? കെ എൻ എമ്മിൽ നിന്ന് ജിന്നും സിഹറും ഒക്കെ പറഞ്ഞ് പുറത്തു വന്നിട്ടുള്ള ആളുകളുണ്ടല്ലോ, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒക്കെ എല്ലാവർക്കും അറിയണതാ. അവര് പോലും ഇത് പഠിപ്പിക്കുന്നില്ല. അവര് ജാമ്യയിൽ എവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് കേട്ടു, പൊതുജനങ്ങൾക്ക് പഠിപ്പിക്കുന്നില്ല. പഠിപ്പിക്കാൻ എന്താ കാരണം? അവരും തീരുമാനിച്ചു നമ്മളിനി ജിന്നും ശൈത്താനും റുഖ്യ ശറ എന്നും പറയണ്ട, അത് പൊതുസമൂഹത്തിൽ നമുക്കൊരു അവമതിപ്പ് കുറയ്ക്കുക ചെയ്യുന്നത്, നമുക്കത് മതിപ്പില്ലാതാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വേണ്ട. അങ്ങനെ വേണ്ടാന്ന് തീരുമാനിച്ചാൽ കെ എൻ എം തന്നെ നിൽക്കായിരുന്നല്ലേ നമുക്ക്, എന്തിനാ ഈ ഭിന്നിപ്പുണ്ടാക്കിയത്?